ഉപ്പുതറ കണ്ണമ്പടിയിൽ കാട്ടാനകൾ ആദിവാസി കർഷകരുടെ കൃഷി വ്യാപകമായി നശിപ്പിച്ചു. പുന്നപ്പാറ കണ്ടത്തിൻകര മോഹനൻ, പുന്നനാനിക്കൽ ഹരിദാസ് ചന്ദ്രൻ, കരിമ്പിൽ ബിജു എന്നിവരുടെ തെങ്ങ്, കവുങ്ങ്, ജാതി, ഏത്തവാഴ തുടങ്ങിയ കൃഷികളാണ് ആന നശിപ്പിച്ചത്.
കണ്ണമ്പടിയിൽ കാട്ടാനകൾ ആദിവാസി കർഷകരുടെ കൃഷി വ്യാപകമായി നശിപ്പിച്ചു. വനം വകുപ്പും കർഷകരും സ്വന്തമായി ട്രെഞ്ച് ഇവിടെ നിർമ്മിച്ചിട്ടുണ്ട്. കഴിഞ്ഞ വർഷക്കാലത്ത് ഉരുൾപൊട്ടിയും മണ്ണിടിഞ്ഞും ചിലയിടങ്ങളിൽ ട്രെഞ്ച് മൂടിപ്പോയിരുന്നു. ഇതുവഴിയാണ് കഴിഞ്ഞ രാത്രിയിൽ കാട്ടാന കൃഷിയിടത്തിൽ കയറിയത്. തെങ്ങ് തള്ളി വീഴ്ത്തുന്ന ശബ്ദം കേട്ട് വീട്ടുകാർ ബഹളം വെച്ച് വിവരമറിഞ്ഞെത്തിയ അയൽക്കാരും വീട്ടുകാരും ചേർന്ന് പാട്ട കൊട്ടിയും ബഹളം വെച്ചും പടക്കം പൊട്ടിച്ചും ആനയെ തുരത്തി. കഴിഞ്ഞ രാത്രികളിലെല്ലാം കാട്ടാനകൾ എത്തിയതിനാൽ വിവരമറിഞ്ഞ് കിരുകാനം സെക്ഷനിൽ നിന്നും വനം വകുപ്പ് ഉദ്യോഗസ്ഥരും സ്ഥലത്തെത്തി. എല്ലാവരും ചേർന്ന് ആനകളെ വനത്തിലേക്ക് തുരത്തി. സ്ഥലമുടമകൾ ചേർന്ന് JCB എത്തിച്ച് മണ്ണ് കോരി മാറ്റി ട്രെഞ്ച് വൃത്തിയാക്കി. ഇതുവഴി ഒഴുകുന്ന തോടിന്റെ ഭാഗം സൗരോർജ്ജ വേലി സ്ഥാപിച്ചു. ദിവസങ്ങളായി വനാതിർത്തിയിലുള്ള രണ്ട് കാട്ടാനകളാണ് കൃഷിയിടത്തിൽ കയറുന്നത്. കർഷകർക്ക് നഷ്ടപരിഹാരം നൽകുമെന്ന് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ അറിയിച്ചു. IDUKKIVISION NEWS, Upputhara.